ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ശ്രീമദ് നാരായണീയം ദശകം എട്ട്, നൈമിത്തിക പ്രളയവും ബ്രഹ്മാവിന്റെ ആവിർഭാവവും. ശ്ലോകം ഒന്ന്. ഏവം താവത് പ്രാകൃത പ്രക്ഷയാന്തി ബ്രാഹ്മേ കൽപേ ഹ്യാദിമേ ലബ്ധജന്മാ ബ്രഹ്മാ ഭൂയസ്ത്വത്രയേവാപ്യ വേദാൻ സൃഷ്ടിം ചക്രേ പൂർവകൽപ്പോപമാനാം. ഇപ്രകാരം മഹാപ്രളയത്തിന്റെ അന്ത്യത്തിലുള്ള ആദ്യത്തേതായ ബ്രാഹ്മകൽപ്പത്തിൽ അങ്ങയിൽ നിന്ന് ജന്മം ലഭിച്ച ബ്രഹ്മാവ് വീണ്ടും അങ്ങയിൽ നിന്ന് തന്നെ വേദങ്ങളെ ലഭിച്ചിട്ട് മുമ്പത്തെ കൽപ്പത്തിലുണ്ടായിരുന്നതിന് തുല്യമായ സൃഷ്ടിയെ ചെയ്തു. മഹാപ്രളയം കഴിഞ്ഞാൽ അടുത്ത കൽപ്പം തുടങ്ങുകയായി. മഹാപ്രളയം ബ്രഹ്മാവിന്റെ രാത്രിയും അത് കഴിഞ്ഞാൽ അടുത്ത പകലിന്റെ തുടക്കവുമാണ്. കൽപ്പം എന്ന് പറയുന്നത് ബ്രഹ്മാവിന്റെ പകലാണ്. ആയിരം ചതുർയുഗങ്ങൾ ചേർന്നതാണ് ഒരു കൽപ്പം. ശ്ലോകം രണ്ട്. സോയം ചതുർയുഗ സഹസ്രമിതാന്യഹാനി താപന്മിതാശ്ച രജനീർബഹുശോനിനായ നിദ്രാത്യസൗ ത്വയി നിലീയ സമം സ്വസൃഷ്ടൈ നൈമിത്തിക പ്രളയമാഹുരതോസ്യ രാത്രിം. ആ ബ്രഹ്മാവ് ആയിരം ചതുർയുഗങ്ങളടങ്ങിയ പകലുകളെയും അത്ര തന്നെ ദൈർഘ്യമുള്ള രാത്രികളെയും എത്രയോ അധികം കഴിച്ചിട്ടുണ്ട്. തന്നാൽ സൃഷ്ടിക്കപ്പെട്ട ജീവജാലങ്ങളോടുകൂടി അദ്ദേഹം അങ്ങയിൽ ലയം പ്രാപിച്ചിട്ട് നിദ്ര കൊള്ളുന്നു. അതിനാൽ ബ്രഹ്മാവിന്റെ രാത്രി സമയത്തെ നൈമിത്തിക പ്രളയം എന്ന് അതിനാൽ ബ്രഹ്മാവിന്റെ രാത്രി സമയത്ത് നൈമിത്തിക പ്രളയം എന്ന് വിളിക്കുന്നു. ബ്രഹ്മാവിന്റെ ശാപമാകുന്ന നിമിത്തം കൊണ്ടുണ്ടാകുന്നതാകയാൽ നൈമിത്തിക പ്രളയം എന്ന് പറയുന്നു. ശ്ലോകം മൂന്ന്. അസ് അസ്മാദൃശാം പുനരഹർമുഖകൃത്യതുല്യാം സൃഷ്ടിം കരോത്യനുദിനം സ ഭവൽപ്രസാദ പ്രാഗ്ബ്രാഹ്മകൽപജനുഷാം ച പരായുഷാം തു സുപ്തപ്രബോധന സമാപ്തി തഥാപി സൃഷ്ടിഃ. ആ ബ്രഹ്മാവ് ഓരോ ദിവസവും അങ്ങയുടെ അനുഗ്രഹം ഹേതുവായി നമ്മളെപ്പോലെ ഉള്ളവരുടെ പ്രഭാത കർമ്മങ്ങളുടെ നിന്ന് തുല്യമായ സൃഷ്ടിയെ നടത്തുന്നു. ആ സമയത്ത് മുമ്പുള്ള കൽപ്പത്തിൽ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള ചിരഞ്ജീവികളായവർക്ക് ഉറങ്ങി ഉണരുന്നതിന് തുല്യമായ പുനർജനനമുണ്ടാകുകയും ചെയ്യുന്നു. നാം ഓരോ പ്രഭാതത്തിൽ എഴുന്നേറ്റ് നടത്തുന്ന പ്രഭാതകൃത്യങ്ങൾ പോലെയാണ് ഓരോ കൽപ്പാരംഭത്തിലും ബ്രഹ്മാവ് സൃഷ്ടികർമ്മം ചെയ്യുന്നത്. ശ്ലോകം നാല്. പഞ്ചാശബ്ദമധുനാ സ്വവയാർദ്ധരൂപമേകം പരാർദ്ധമതിവൃത്യ ഹി വർത്തതേസൗ തന്ത്രാദ്യരാത്രി ജനിതാൻ കഥയാമി ഭൂമൻ പശ്ചാദിനാവതരണേ ച ഭവദ്വിലാസാൻ.
ആ ബ്രഹ്മാവ് ഇപ്പോൾ അമ്പത് ബ്രഹ്മവർഷങ്ങൾ കൂടി ചേർന്നതും തന്റെ ആയുസ്സിന്റെ പകുതിയുമായ ഒരു പരാർദ്ധത്തെ കടന്ന് വർത്തിക്കുന്നു. അല്ലയോ ഭഗവൻ, ബ്രഹ്മകൽപ്പത്തിന്റെ അവസാന രാത്രിയിൽ സംഭവിച്ചവയും പിന്നത്തെ ദിവസമായ ആത്മകൽപ്പത്തിലെ ആരംഭത്തിൽ സംഭവിച്ചവയായ അങ്ങയുടെ ലീലകളെയാണ് ഞാൻ പറയുന്നത്. രണ്ട് പരാർദ്ധങ്ങൾ ചേർന്ന്, അതായത് ഒരു നൂറ് ബ്രഹ്മവർഷങ്ങൾ ചേർന്നതാണ് ഒരു ബ്രഹ്മാവിന്റെ ആയുഷ്കാലം. ഇപ്പോഴത്തെ ബ്രഹ്മാവിന്റെ ആയുഷ്കാലത്തിന്റെ പകുതി കഴിഞ്ഞിരിക്കുന്നു. രണ്ടാമത്തെ അർദ്ധത്തിലെ ഒന്നാം കൽപ്പമായ ബ്രാഹ്മകൽപ്പത്തിന്റെ അന്ത്യത്തിലും രണ്ടാമത്തെ കൽപ്പമായ ആത്മകൽപ്പത്തിന്റെ ആദ്യത്തിലും സംഭവിച്ച ഭഗവത് കഥകളാണ് ഇനി അങ്ങോട്ട് വർണ്ണിക്കാൻ പോകുന്നത്. ശ്ലോകം അഞ്ച്. ദിനാവസാനേ ദസരോജയോനി സുഷുപ്തി കാമസ്ത്വയി സന്നിലില്ലേ ജഗന്തി ചാ ജഠരം സമീയോ തദേതമേകാർണവമാസ വിശ്വം. അതിൽ പിന്നെ മുമ്പത്തെ കൽപ്പത്തിന്റെ അവസാനത്തിൽ ബ്രഹ്മാവ് ഉറങ്ങുവാൻ ആഗ്രഹിച്ചുകൊണ്ട് അങ്ങയിൽ വിലയം പ്രാപിച്ചു. ലോകങ്ങളെല്ലാം തന്നെ അങ്ങയുടെ ജഠരത്തെ പ്രാപിക്കുകയും ചെയ്തു. ആ അവസരത്തിൽ ഈ വിശ്വം മുഴുവനും ജലം മാത്രമായി ഭവിച്ചു. ശ്ലോകം ആറ്. തവൈവ വേഷേ ഫണിരാജിശേഷേ ജലൈകശേഷേ ഭുവനേ സ്മശേഷേ ആനന്ദസാന്ദ്രാനുഭവസ്വരൂപ സ്വയോഗനിദ്രാ പരിമുദ്രിതാത്മാ. ഭുവനം മുഴുവനും ജലം മാത്രം ശേഷിച്ച സ്ഥിതിയെ പ്രാപിച്ചപ്പോൾ ആനന്ദം നിറഞ്ഞ ജ്ഞാനമാത്രമാകുന്ന രൂപത്തോടു കൂടിയവനും സ്വന്തം യോഗനിദ്രയാൽ അടയാളപ്പെടുത്തിയ സ്വരൂപത്തോടു കൂടിയവനുമായ അങ്ങാകട്ടെ അങ്ങയുടെ തന്നെ മറ്റൊരു രൂപമായ സർപ്പരാജാവായ ആദിശേഷനെ മെത്തയിന്മേൽ ആദിശേഷൻ എന്ന മെത്തയിന്മേൽ ശയിച്ചു. പ്രളയമായപ്പോൾ വിഷ്ണു ഭഗവാൻ തന്റെ ശയ്യയായ ആദിശേഷന്മേൽ യോഗനിദ്രയിൽ ആണ്ടു എന്ന് സാരം. ആദിശേഷൻ അഥവാ അനന്തൻ വിഷ്ണു അംശം തന്നെ. ശ്ലോകം ഏഴ്. കാലാഖ്യശക്തിം പ്രളയാവസാനേ പ്രബോധയത്യാദിശതാഖിലാദൗ ത്വയാ പ്രസുപ്തം പരിസുപ്തശക്തി പ്രജേന തത്രാഖില ജീവധാംന. പ്രളയത്തിന്റെ ആദിയിൽ എല്ലാ ശക്തികളും ലയിച്ചു കിടക്കുന്നവനും എല്ലാ ജീവജാലങ്ങളുടെ ഇരിപ്പിടവുമായ അങ്ങ് പ്രളയം അവസാനിക്കുമ്പോൾ ഉണർത്തുക എന്നിങ്ങനെ കാലമെന്ന ശക്തിയെ ആജ്ഞാപിക്കുന്നവരായി സുഷുപ്തിയെ പ്രാപിച്ചു. ശ്ലോകം എട്ട്. ചതുർയുഗാണാം ച സഹസ്രമേവം ത്വയി പ്രസുപ്തേ പുനരദ്വിതീയേ കാലാഖ്യശക്തി പ്രഥമ പ്രബുദ്ധ പ്രബോധയത്വാം കില വിശ്വനാഥ. ഇപ്രകാരം ആയിരം ആയിരം ചതുർയുഗ കാലം ഏകനായി അങ്ങ് ഉറങ്ങിയിരിക്കേ അല്ലയോ ലോകൈകനാഥ, കാലം എന്ന ശക്തി ആദ്യം ഉണർന്നതിന് ശേഷം അങ്ങയെ ഉണർത്തിയത്രേ. മുൻ ശ്ലോകത്തിൽ നിർദ്ദേശിച്ചതായി പറഞ്ഞ പ്രകാരം കാലം എന്ന ശക്തി പ്രളയാവസാനമായപ്പോൾ ഭഗവാനെ ഉണർത്തി.
ശ്ലോകം ഒമ്പത്. വിബുദ്ധ്യ ചാത്തം ജലഗർഭശായൻ വിലോക്യ ലോകാനഖിലാൻ പ്രലീനാൻ തേഷ്യേവ സുഷുപ്മാത്മതയാ നിജാന്ത സ്ഥിതേഷു വിശ്വേഷു ദദാത ദൃഷ്ടിം. അല്ലയോ കാരണജലത്തിൽ പള്ളി കൊള്ളുന്നവനെ, അങ്ങ് ഉണർന്നിട്ട് സമസ്ത ലോകങ്ങളും വിലയം പ്രാപിച്ചതായിട്ട് കണ്ടിട്ട് സൂ സൂക്ഷ്മരൂപനായി തന്റെ തന്റെ തന്നെ അന്തർഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ആ സമസ്ത വസ്തുക്കളിൽ ദൃഷ്ടിയെ വ്യാപി വ്യാപരിപ്പിച്ചു. ശ്ലോകം പത്ത്. തതസ്തത് തതസ്തത്വദീയ ത്വദീയാദിനാഭിരദ്രാതുതഞ്ചുതഞ്ഞ രുദഞ്ചിതം കിഞ്ചന ദിവ്യപത്മം നിലീന നിശേഷപദാർത്ഥമാല സംക്ഷേപ സംക്ഷേപരൂപം മുകുളായമാനം. അല്ലയോ ഭഗവൻ, അതിൽ പിന്നെ ലയിച്ചു കിടക്കുന്ന സമസ്ത വസ്തുക്കളുടെയും സൂക്ഷ്മാവസ്ഥയെ ധരിക്കുന്നതും വിടരാതെ മൊട്ടായി തന്നെ ഇരിക്കുന്നതും ആയ തേജോ തേജോമയമായ ഒരു ദിവ്യരൂപം അങ്ങയുടെ നാഭി പത്മത്തിൽ മുളച്ചു പൊങ്ങി. ശ്ലോകം പതിനൊന്ന്. തഥേതദംബോരുഹുഷ്മളം തേ കളേബരാതോയപദേ പ്രരൂഢം ബഹിർനിരീതം പരിതസ്ഫുരദ്ഭി സ്വദാമഭേസ്ത സദാമഭിർധാന്തമലം നൃ നൃഗൃന്ത. അപ്രകാരമുള്ള ആ താമരമൊട്ട് അങ്ങയുടെ ശരീരത്തിൽ നിന്നും വെള്ളത്തിനുള്ളിൽ അങ്കുരിച്ച് വെള്ളത്തിന്റെ മേൽഭാഗത്തേക്ക് പൊങ്ങി വന്ന് പ്രകാശം പരത്തിക്കൊണ്ടിരിക്കുന്ന സ്വന്തം തേജസ്സിനാൽ ഇരുട്ടിനെ അകറ്റി. ഭഗവാന്റെ നാഭിയിൽ നിന്ന് ഉത്ഭവിച്ച് മൊട്ടായി പുറത്തേക്ക് വന്ന പൂവായി വിരിഞ്ഞ് ജലത്തിന് മീതെ പ്രത്യക്ഷമായ ആ ദിവ്യമായ താമരപ്പൂവ് സ്വന്തം പ്രഭാപൂരത്താൽ അന്ധകാരത്തെ ദൂരീകരിച്ചു. ശ്ലോകം പന്ത്രണ്ട്. സംഫുല്ലപത്രേ നിതരാം വിചിത്രേ തസ്മിൻ ഭവതി ഭവതീര്യധൃതി സരോജേ സപത്മജന്മാവിധിരാവിരാസി സ്വയം പ്രബുദ്ധാഖില വേദരാശി. ഇതളുകൾ നന്നായി വിടർന്നതും അത്യന്ത അത്ഭുതാവഹവുമായതും അങ്ങയുടെ പ്രഭാവത്താൽ വഹിക്കപ്പെട്ടതുമായ ആ താമരപ്പൂവിൽ പ്രകാശിക്കുന്ന സർവവേദ സമൂഹത്തോടു കൂടിയവനും പത്മജനെന്ന് പ്രസിദ്ധന പ്രസിദ്ധ നാമമുള്ളവനുമായ ആ ബ്രഹ്മാവ് സ്വയം ആവിർഭ ആവിർഭവിച്ചു. ശ്ലോകം പതിമൂന്ന്. അസ്മിൻ പരാത്മന്നനുപാത്മകൽപേ ത്വമിത്തമുത്ഥാപിത പത്മയോനി അനന്തഭൂമാ മമ രോഗരാശിം നിരുന്ധിവാതാലയവാസ വിഷ്ണു. ഈ എട്ടാം ദശകത്തിലെ ഈ പതിമൂന്നാമത്തെ ശ്ലോകം ഭട്ടതിരിപ്പാട് ഭഗവാനോട് തന്റെ അസുഖങ്ങളെല്ലാം എല്ലാം മാറുന്നതിന് വേണ്ടി പ്രാർത്ഥിച്ച ശ്ലോകമാണ്. നാരായണീയത്തിലെ അതിപ്രധാനപ്പെട്ട ശ്ലോകമാണ്. എല്ലാവർക്കും നമുക്ക് എല്ലാവർക്കും എന്ത് അസുഖമുണ്ടെങ്കിലും ഈ ശ്ലോകം നിത്യേന ഭജിച്ചാൽ നമ്മുടെ അസുഖങ്ങളെല്ലാം മാറി സുഖം പ്രാപിക്കും. എത്രയോ ഉദാഹരണങ്ങൾ ഇതിനുണ്ട്.
അല്ലയോ, ഇതിൻ്റെ അർത്ഥം അല്ലയോ പരാത്മസ്വരൂപിയും ഗുരുവായൂർ ക്ഷേത്രത്തിൽ പരിലസിക്കുന്നവനുമായ മഹാവിഷ്ണു, ആ പാത്മകൽപ്പത്തിൽ ഇപ്രകാരം ഉത്ഭവിപ്പിക്കപ്പെട്ട ബ്രഹ്മാവിനോട് കൂടിയവനും അതിരറ്റ മഹാത്മാഹാത്മ്യമുള്ളവനുമായ അങ്ങന്റെ രോഗ രോഗസമൂഹത്തെ തടഞ്ഞാലും. ബ്രഹ്മകൽപ്പം രണ്ടാം പരാർദ്ധത്തിലെ ആദ്യത്തേതും പാത്മകൽപ്പം രണ്ടാമത്തേതുമായ കൽപ്പങ്ങളാണ്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സർവം ശ്രീകൃഷ്ണപാദാരവിന്ദാർപ്പണമസ്തു. ഓം ശ്രീ ഗുരുവായൂരപ്പാ ശരണം.